മൺറോത്തുരുത്ത് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ കളക്ട്രേറ്റിന് മുന്നിൽ ധർണ നടത്തി. കുണ്ടറ മൺറോത്തുരുത്ത് റോഡിൽ ഇടിയക്കടവ് മുതൽ പട്ടംതുരുത്ത് വരെ നിർമ്മാണം വേഗം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ധർണ. രണ്ടായിരത്തി പതിനെട്ടിലാണ് റോഡ് കിഫ്ബി ഏറ്റെടുത്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി സൂര്യകുമാർ സമരം ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് പ്രസിഡന്റ് മിനി സൂര്യകുമാർ സമരം ഉദ്ഘാടനം ചെയ്തു.
മൺറോത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് നമുക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം, അതായത് ടൂറിസം ഭൂപടത്തിൽ സ്ഥാനം പിടിച്ച ഒരു ഗ്രാമപഞ്ചായത്താണ് മൺറോത്തുരുത്ത്. ഇന്ന് വിദേശികളും സ്വദേശികളുമായിട്ട് ധാരാളം ജനങ്ങൾ സഞ്ചരിക്കുന്ന ഏക ഒരു യാത്രാ സൗകര്യമുള്ള ഒരു റോഡാണ്. ഇന്ന് ശോചനീയാവസ്ഥയിലാണ് ആ റോഡിന്റെ സ്ഥിതി. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ കെ ആർ എഫ് ബി ഈ റോഡ് വർക്ക് ഏറ്റെടുത്തുവെങ്കിലും ഇന്ന് നാളിതുവരെ ഈ പണി പൂർത്തീകരിച്ചിട്ടില്ല. ധാരാളം വാഹന അപകടങ്ങളടക്കം മരണങ്ങളടക്കമുള്ള ആ, അടക്കം നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് മൺറോത്തുരുത്തിന്റെ ഈ റോഡ് നടക്കുന്ന ഒരു സാഹചര്യമാണ് മൺറോത്തുരുത്തിൽ ഇന്നുള്ളത്. അപ്പൊ ഈ റോ- റോഡിന്റെ ഈ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പല ആവർത്തി പല മീറ്റിങ്ങുകളും അവിടെ ഗ്രാമപഞ്ചായത്തിന്റെ ആ, നേതൃത്വത്തിലും മറ്റും നടന്നിട്ടുണ്ട്. ബ്ലോക്ക് ഓഫീസ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലും ഒക്കെ നടന്നിട്ടുണ്ട്. എന്നിരുന്നിട്ടും നമ്മൾക്ക് ഇന്ന് വരെ ഈ ഈ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. അതിനാലാണ് ഇന്ന് ഈ ധർണ സമരം. ഇന്ന് കെ ആർ എഫ് ബി അതിർക്ക് അധികൃതർ, അതായത് നമ്മുടെ കോൺട്രാക്ടർ വർക്കേഴ്സ്, അവര് പല ആവർത്തി നമ്മൾ മീറ്റിങ്ങുകൾ വിളിച്ചു കൂടുമ്പോൾ വിളിച്ചു കൂട്ടുമ്പോൾ പറയുന്നത് ഉടൻ ഇതിന്റെ പണി പൂർത്തീകരിക്കും എന്ന് പറയുന്നു. അതുപോലെ അതിന്റെ റോഡ് വീതി കൂട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഞങ്ങൾ ഭരണസമിതി അംഗങ്ങൾ ഒന്നടങ്കം അതിന്റെ നേതൃത്വത്തിൽ ഇറങ്ങി ആ പ- പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു. പക്ഷെ ഇന്നും അതിൽ എന്റെ വർക്കുകൾ നടന്നിട്ടുണ്ടെങ്കിലും റോഡ് വർക്ക് പുനര
ധർണയ്ക്ക് ശേഷം കളക്ടർക്ക് നിവേദനം നൽകി. റോഡ് പണി പൂർത്തിയാക്കാൻ ഉടനെ നടപടി സ്വീകരിക്കാമെന്ന് കളക്ടർ ഉറപ്പു നൽകിയതായും പ്രസിഡന്റ് അറിയിച്ചു. വൈസ് പ്രസിഡന്റ് ആർ അനീറ്റ അധ്യക്ഷത വഹിച്ചു. ഡി സുരേഷ് ആറ്റുംപുറത്ത്, പ്രമീള പ്രകാശ്, ടി ജയപ്രകാശ്, എസ് അനിൽ, എൻ സുശീല, പ്രസന്നകുമാരി എന്നിവർ പ്രസംഗിച്ചു. സി പി എം പ്രതിനിധികൾ ധർണയിൽ പങ്കെടുത്തില്ല. News bureau, Kollam.